നമസ്കാരം. ഒരു കാലത്ത് ബ്രിട്ടനെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നാണ് വിളിച്ചിരുന്നത്. അതിന് കാരണം ലോകത്ത് എല്ലായിടത്തും അവർക്ക് കോളനികളുണ്ടായിരുന്നു. ഇന്ത്യ പോലും എത്രയോ നൂറ്റാണ്ടുകൾ അവരുടെ ഭരണത്തിന് കീഴിലാണ് കഴിഞ്ഞത്. ഇന്ന് അമേരിക്കയിലുള്ള ജനങ്ങൾ പോലും ഒരു കാലത്ത് ബ്രിട്ടനിൽ നിന്ന് അവിടെ കുടിയേറിയവരുടെ പിന്മുറക്കാരാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. യു കെയിൽ വെള്ളക്കാരായ ബ്രിട്ടീഷുകാരുടെ എണ്ണം ക്രമാതീതമായി കുറയുന്നു എന്നാണ് ഈ പഠന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതായത് ബ്രിട്ടനിൽ കുറേ കാലം കഴിയുമ്പോഴേക്കും വെള്ളക്കാരായ ബ്രിട്ടീഷുകാരെക്കാൾ ഒരുപക്ഷെ എണ്ണത്തിൽ കൂടുതൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അവിടെ എത്തിയവരായിരിക്കും എന്നാണ് ഇപ്പോൾ ഈ ഒരു റിപ്പോർട്ടിലെ പരാമർശമുള്ളത്. ഏതായാലും ഇത് ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം അമ്പരപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഏതായാലും ഇക്കാര്യമെല്ലാം പരിശോധിക്കാനായി ഒരു പ്രമുഖ പാശ്ചാത്യ മാധ്യമം ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബ്രിട്ടനിലും വെയിൽസിലുമൊക്കെ വളരെ വിശദമായ രീതിയിലുള്ള സർവേയാണ് നടത്തിയത്. ആയിരക്കണക്കിന് ആളുകളെ നേരിട്ട് കണ്ടാണ് ഈ സർവേ നടത്തിയത് എന്നാണ് ഈ മാധ്യമം അവകാശപ്പെടുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് യു കെയിലെ പല ഭാഗങ്ങളിലും ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ തിങ്ങിപ്പാർത്തിരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ അവരുടെ ജനസംഖ്യ ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു. ചില മേഖലകളിൽ മാത്രമാണ് ഇപ്പോഴും എൺപത് തൊണ്ണൂറ് ശതമാനം ബ്രിട്ടീഷുകാർ, അത് വെള്ളക്കാരായ ആളുകൾ താമസിക്കുന്നത്. മറ്റു സ്ഥലങ്ങളിലൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് അവിടെ എത്തിയ ആളുകളാണ് താമസിക്കുന്നത് എന്ന്. ഇന്നത്തെ രീതിയിൽ, അത് ഇന്നത്തെ വേഗതയിൽ ഈ കുടിയേറ്റം തുടരുകയാണെങ്കിൽ ഒരടുത്ത ഒരു ഇരുപത്തഞ്ച് വർഷത്തിനകം തന്നെ ബ്രിട്ടനിലെ വെള്ളക്കാർ ന്യൂനപക്ഷമായി മാറും എന്ന് തന്നെയാണ് ഈ മാധ്യമം നടത്തിയ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർന്നില്ല, രണ്ടായിരത്തി അൻപത്തി മൂന്നാകുമ്പോൾ ബ്രിട്ടനിലെ വെള്ളക്കാരുടെ എണ്ണം അൻപത് ശതമാനത്തിലും താഴെയായിരിക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ തന്നെ ബ്രിട്ടനിലെ ജനങ്ങളെ സാധാരണഗതിയിൽ ഇതൊന്നും ബാധിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അവരാരും തന്നെ ഇതേക്കുറിച്ച് ഇനിയും അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എങ്കിൽ പോലും ഇതൊരു സത്യമാണ്, ഇത് ഭാവിയിൽ സംഭവിക്കാൻ നൂറ് ശതമാനവും സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ഈ സർവേ നടത്തിയ മാധ്യമം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ബ്രിട്ടനിൽ ഏറ്റവും അധികം വെള്ളക്കാരായ ബ്രിട്ടീഷുകാർ താമസിക്കുന്നത് ടോറഡ്ജിലെ നോർത്ത് ഡവൺ കൗൺസിലാണ്. കെൻറ്റിലെ മിഡ്വേയിലാണ് ഏറ്റവും കുറവ് വെള്ളക്കാർ ഉള്ളത്. വാർക്കിങ്ങിലും ഡാഗൻഹാമിലും എല്ലാം തന്നെ രണ്ടായിരം ആണ്ട് മുതൽ ഇവരുടെ ജനസംഖ്യ വൻതോതിൽ കുറഞ്ഞിരുന്നു. യു കെയിലുടനീളം ഇംഗ്ലീഷ്, സ്കോട്ടിഷ്, വെൽഷ്, വടക്കൻ ഐറിഷ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് എന്ന് വിളിക്കപ്പെടുന്ന വെള്ളക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സെൻസസ് പ്രകാരം മൊത്തം ജനസംഖ്യയുടെ എഴുപത്തിനാല് ശതമാനത്തോളം പേരാണ് ഉള്ളത്. എന്നാൽ നേരത്തെ ഇത് എൺപത് ശതമാനത്തിൽ കൂടുതലായിരുന്നു. അപ്പോൾ ക്രമാതീതമായ തോതിലുള്ള കുറവ് തന്നെയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇതേ സ്ഥാനത്തേക്കാണ് ഈ കുടിയേറ്റക്കാരായ ലക്ഷക്കണക്കിന് ആളുകൾ കടന്നു വരുന്നത്. ഓരോ വർഷവും യു കെയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് അനധികൃതമായോ അല്ലാതെയൊക്കെ തന്നെ കുടിയേറ്റക്കാരായി എത്തുന്നത്. അനധികൃത കുടിയേറ്റക്കാരായി പുറപ്പെട്ട ബോട്ടുകൾ പലപ്പോഴും മുങ്ങുന്നതൊക്കെ തന്നെ വാർത്തയാകുന്ന കാലം കൂടിയാണിത്. അതല്ലാതെ തന്നെ ഉദ്യോഗത്തിനും അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനുമൊക്കെയായി ബ്രിട്ടനിലെത്തി പിന്നീട് അവിടുത്തുകാരായി മാറുന്ന എത്രയോ ആളുകളുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇവരിൽ ഭൂരിപക്ഷവും എന്നാണ് കരുതപ്പെടുന്നത്. ഇവർ പലരും വളരെ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകളുള്ളവരും അതുകൊണ്ട് തന്നെ അവിടെ ഉയർന്ന പദവികളൊക്കെ തന്നെ ലഭിക്കാൻ അർഹതയുള്ളവരുമാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഇവരെല്ലാവരും തന്നെ ഇപ്പോൾ യു കെയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഒരുന്നൂറാം ആണ്ട് എത്തുമ്പോൾ ബ്രിട്ടനിലെ ജനസംഖ്യയിൽ ഓരോ പത്ത് പേരിലും ആറ് പേർ മറ്റു രാജ്യക്കാരായിരിക്കും എന്നാണ് ഇപ്പോൾ കണക്കൂട്ടുന്നത്. വെറും നാല് പേർ മാത്രമായിരിക്കും ബ്രിട്ടീഷുകാരായി അക്കൂട്ടത്തിൽ അവശേഷിക്കുന്നത്. ചുരുക്കത്തിൽ ബ്രിട്ടൻ എന്ന് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഒരുപക്ഷെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളായിരിക്കാനാണ് സാധ്യത. ഒരു കാലത്ത് ബ്രിട്ടനായിരുന്നു മറ്റു രാജ്യങ്ങളെ ഭരിക്കുകയും അവിടെ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ. പക്ഷേ ഇന്ന് ഇതാണ് പോക്കെങ്കിൽ ഭാവിയിൽ ഈ അവസ്ഥ നേരെ വിപരീതമായി സംഭവിക്കും എന്നാണ് ഗവേഷകർ ഭയക്കുന്നത്. മാത്രമല്ല, ഈയിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ പറഞ്ഞിരുന്നു, ഈ ബ്രിട്ടൻ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് കുടിയേറ്റക്കാരുടെ ഒരു ദ്വീപായി മാറുമെന്ന്. പക്ഷേ ബ്രിട്ടനിലെ സാധാരണക്കാര ജനങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും തന്നെ അത്ര ആകാംക്ഷ പ്രകടിപ്പിക്കുന്നവരല്ല. അവർക്ക് ഇക്കാര്യത്തിൽ ഉത്കണ്ഠയുമില്ല. വരുന്നവർ വരട്ടെ, ഇവിടെ താമസിക്കട്ടെ, ജോലി ചെയ്യട്ടെ, പഠിക്കട്ടെ എന്നുള്ളൊരു മനോഭാവം തന്നെയാണ് അവർക്കുള്ളത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെയും കുടിയേറ്റക്കാരെയൊക്കെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ബ്രിട്ടൻ ഇപ്പോഴത് ചെയ്യുന്നില്ല എന്നുള്ളത് ശരിക്കും അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പതിറ്റാണ്ടുകൾ കഴിയുമ്പോൾ അവിടുത്തെ ജനസംഖ്യ തന്നെ ന്യൂനപക്ഷമായി മാറുന്ന അവസ്ഥ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ മുൻകൂട്ടി പ്രവചിക്കുന്നത്.